നമസ്കാരം. ബീഹാർ അദാനിക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് സർക്കാർ. കള്ളവോട്ട് നേടി ജയിച്ചത് വെറുതെയല്ല, കോർപ്പറേറ്റ് ഭീമന്മാരുടെ കീശ വീർപ്പിക്കാനുള്ള പരിപാടികളാണ് ഒക്കെ നടക്കുന്നത്. മോദിയുടെ ഇടതും വലതും നിൽക്കുന്നവർക്ക് രാജ്യം വരെ എഴുതി കൊടുക്കാൻ അവർ തയ്യാറാണ്. ഇവിടെ സാധാരണക്കാരന് എന്ത് വില? അവന്റെ അധ്വാനത്തിന് പുല്ലുവില. ഇന്ത്യൻ ജനാധിപത്യത്തിൽ പാവപ്പെട്ടവനും കോർപ്പറേറ്റ് ഭീമനും തുല്യനീതി ഉറപ്പാക്കുന്നുണ്ടോ? ഭരണകൂടത്തിന്റെ മുൻഗണനകൾ ആർക്ക് വേണ്ടിയാണ്? ബീഹാറിൽ ADANI ഗ്രൂപ്പിന് താപവൈദ്യുത നിലയം സ്ഥാപിക്കാൻ ഭൂമി പാട്ടത്തിന് നൽകിയ സമീപകാല സംഭവം ഈ ചോദ്യങ്ങളെയെല്ലാം ഒരിക്കൽ കൂടി പൊതുമണ്ഡലത്തിൽ ഉയർത്തിയിരിക്കുകയാണ്. ബീഹാറിന്റെ വികസനത്തിനായുള്ള ഊർജ്ജ സുരക്ഷാ പദ്ധതിയെന്ന് സർക്കാർ വിശേഷിപ്പിക്കുന്ന ഈ ഇടപാടിനെ പ്രതിപക്ഷം തുറന്ന വിഭവ കൊള്ള എന്നും ഭരണകൂടത്തിന്റെ കോർപ്പറേറ്റ് വിധേയത്വമെന്നും വിമർശനാത്മകം വിലയിരുത്തുന്നത് വെറുതെയല്ല. ഇവിടെ ചോദ്യം വരുന്നത് വികസനത്തിന് എതിരാണോ എന്നതല്ല, മറിച്ച് ആർക്കു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വികസനം എന്നതാണ്. ബീഹാറിലെ ബാഗൽപൂരിലെ പിർപേന്തിയിൽ ഏകദേശം ആയിരത്തി അൻപത് ഏക്കർ പൊതുഭൂമി ADANI പവറിന് മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് പ്രതിവർഷം വെറും ഒരു രൂപ എന്ന നാമമാത്ര വാടകയ്ക്ക് കൈമാറിയതാണ് വിമർശനങ്ങളുടെ കാതൽ. കോടിക്കണക്കിന് രൂപ വിപണി മൂല്യമുള്ള ഈ ഭൂമി ഒരു നിശ്ചിത കാലയളവിലേക്ക് വെറും ഒരു രൂപയ്ക്ക് ഒരു സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനത്തിന് കൈമാറുമ്പോൾ ഇതൊരു സാമ്പത്തിക ഇടപാടായി നിൽക്കുന്നതല്ല, മറിച്ച് ഭരണകൂടം തങ്ങളുടെ വിഭവങ്ങൾ കോർപ്പറേറ്റുകൾക്ക് സമ്മാനം നൽകുന്നതിന് തുല്യമായ കാഴ്ചയാണ് ബീഹാറിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. സർക്കാർ ഇതിനെ പുതിയ വ്യവസായ പ്രോത്സാഹനത്തിന്റെ നയമാണ്, അതിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുമ്പോൾ പ്രതിപക്ഷം ഇവിടെ നടന്ന കള്ളക്കച്ചവടത്തെ തുറന്നു കാണിക്കുകയാണ്. അതായത് പൊതുഖജനാവിന് ലാഭമുണ്ടാക്കാനുള്ള അവസരം പൂർണ്ണമായും ഒഴിവാക്കി ഒരു പ്രത്യേക കമ്പനിക്ക് കുറഞ്ഞ ചെലവിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഇവിടെ ഭരണകൂടം ചെയ്തത് എന്താണ്? ഒരു കച്ചവടക്കാരന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സഹായിയുടെ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഈ ഇടപാടിന്റെ സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രത്യാഘാതങ്ങളാണ് കൂടുതൽ ഗൗരവകരം. പദ്ധതിക്കായി ഏറ്റെടുത്തത് ഫലഭൂഷ്ഠമായ കാർഷിക മേഖലയാണ്. ഒരു വശത്ത് കർഷകരെ നിർബന്ധിച്ച് മതിയായ നഷ്ടപരിഹാരം പോലും നൽകാതെ ഭൂമി ഏറ്റെടുക്കുന്നു എന്ന ആരോപണമുയർന്നു. മറ്റൊരു വശത്ത് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് മരങ്ങൾ മുറിച്ചു മാറ്റപ്പെടുന്നത് പ്രാദേശിക പരിസ്ഥിതിക്ക് കനത്ത ആഘാതമേൽപ്പിക്കും. ഒരു മരം അമ്മയ്ക്ക് വേണ്ടി എന്ന മുദ്രാവാക്യം വിളിക്കുന്നവർ തന്നെ ഒരു കോർപ്പറേറ്റിന് വേണ്ടി ലക്ഷക്കണക്കിന് മരങ്ങൾ മുറിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നത് ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വികസനത്തിന്റെ പേരിൽ കർഷകന്റെ ജീവിതമാർഗം ഇല്ലാതാക്കുകയും സംസ്ഥാനത്തിന്റെ പരിസ്ഥിതി നശിപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അതിന്റെ ഫലം അനുഭവിക്കുന്നത് കോർപ്പറേറ്റ് സ്ഥാപനം മാത്രമായി ചുരുങ്ങുന്നു. ഇവിടെ ജനതാൽപര്യം എന്നതിനേക്കാൾ മുൻഗണന ലഭിക്കുന്നത് കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് മാത്രമാണ്.
ഈ പ്ലാന്റ് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ നിരക്കാണ് മറ്റൊരു പ്രധാന വിമർശന വിഷയം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബീഹാറിന്റെ ഭൂമി ബീഹാറിലെ കൽക്കരി ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സംസ്ഥാനത്തെ ജനങ്ങൾക്ക് യൂണിറ്റിന് ആറ് ദശാംശം പൂജ്യം ഏഴ് അഞ്ച് എന്ന ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു. പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ നടക്കുന്ന ഇരട്ട ചൂഷണമാണ്. സംസ്ഥാനത്തിന്റെ ഭൂമിയും വിഭവങ്ങളും അതും ഒരു രൂപയ്ക്ക് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകുന്നു. അതേ കമ്പനി ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി തിരികെ സംസ്ഥാനത്തിന് വിൽക്കുന്നു. എന്തൊരു വിരോധാഭാസമല്ലേ? രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ വൈദ്യുതി കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുമ്പോൾ അതേ സമയത്ത് തങ്ങളുടെ സ്വന്തം വിഭവങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ബീഹാർ ജനത കൂടുതൽ പണം നൽകേണ്ടി വരുന്നത് കോർപ്പറേറ്റിന് ലാഭം ഉറപ്പാക്കാനുള്ള ഭരണകൂടത്തിന്റെ നീക്കമായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ബീഹാറിലെ ഈ സംഭവം രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയുടെ ഭാഗമായിട്ടാണ് നമുക്ക് വിലയിരുത്താനാകുന്നത്. അതായത് ഭരണവർഗം കോർപ്പറേറ്റ് ഭീമന്മാരുമായി അവിശുദ്ധ ബന്ധം സ്ഥാപിക്കുകയും പൊതുമേഖലയെ ദുർബലപ്പെടുത്തി സ്വകാര്യ മേഖലയ്ക്ക്, പ്രത്യേകിച്ച് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം ലാഭം നേടാൻ അവസരമൊരുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരിക, പകരമായി ഞങ്ങൾ നിങ്ങൾക്ക് പൊതുവിഭവങ്ങൾ നൽകാം എന്ന ഒരു അലിഖിത കരാർ ഇവിടെ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകൂടം ജനങ്ങളുടെ വിശ്വസ്ത സൂക്ഷിപ്പുകാരാണ്. എന്നാൽ പൊതുവിഭവങ്ങൾ ഒരു നിശ്ചിത വ്യക്തിക്ക് വേണ്ടി ദുർവിനിയോഗം ചെയ്യുമ്പോൾ ഭരണകൂടം തങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. എല്ലാ പൗരന്മാരുടെയും ഉന്നമനം എന്നതിൽ നിന്ന് മാറി ചില കോർപ്പറേറ്റ് സുഹൃത്തുക്കളുടെ മാത്രം ഉന്നമനം എന്നതിലേക്ക് ഭരണകൂടത്തിന്റെ ശ്രദ്ധ മാറിയോ എന്ന് ബീഹാറിലെ ഈ ഭൂമി ഇടപാട് സംശയാതീതമായി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് കമന്റ് ചെയ്യണേ.